പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരാൻ കാരണം ഓട്ടോ സഭയുടെ ബാവ, അതായത് കള്ളൻ കാതോലിക്ക, അവൻ ഇരിപ്പുറയ്ക്കുന്നില്ല. അദ്ദേഹം ഇന്നൊരു പ്രസ്താവന ഇറക്കി. ഇനി പള്ളിക്കകത്തും ആക്രമണം പ്രതീക്ഷിക്കാം, ഭരണാധികാരികളുടെ പദ്ധതിയുടെ ഭാഗമാണിത്. എന്ത് നല്ലത് തന്നെ. എന്നിട്ട് വേറൊരെണ്ണം, ആർ എസ് എസിൻ്റെ ആ ആപ്തവാക്യം ഇന്ത്യയിൽ ചിലവാകില്ല, അതിനുവേണ്ടി രക്തസാക്ഷ്യം മൊത്തം വഹിക്കാനും മടിക്കയില്ല. നല്ല കാര്യം, നല്ല കാര്യം. ഓർത്തസഭയിലെ കാതോലിക്ക പറഞ്ഞതാണ്. ആര് രക്തസാക്ഷ്യം വഹിക്കുമെന്ന് പറഞ്ഞില്ല. ക്രിസ്തു ലോകത്തിൻ്റെ പാപം നീക്കാനായിട്ട് ക്രൂശിൽ മരിക്കും, വേറെ ക്രൂശിൽ മരിക്കാൻ മറ്റൊരുനായി ജനിക്കുമെന്നും എല്ലാം ഉണ്ട്. ഇത് കാതോലിക്ക ആര് രക്തസാക്ഷ്യം വഹിക്കുമെന്ന് പറഞ്ഞില്ല. ഇവരൊക്കെ പണത്തിലിരിക്കത്തേ ഉള്ളൂ. അവിടെ നിന്നുകൊണ്ട് വിശ്വാസികളെ പറഞ്ഞേക്കും. നല്ലതായ കപടഭക്തിക്കാരായ വിശ്വാസികൾ ഒരിക്കലും മുന്നോട്ടിറങ്ങത്തില്ല. നല്ല വിശ്വാസികൾ ആരെ? മെത്രാന്മാരും പുരോഹിതന്മാരും പറയുന്ന കേൾക്കുന്ന വിശ്വാസികൾ മുന്നോട്ടിറങ്ങും, തല്ലും കൊള്ളും വെട്ടും കൊള്ളും, മരിച്ചു വീഴും. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരെണ്ണം അതിന് മുന്നോട്ട് വരുമോ? ഇല്ല. പോട്ടെ. ഇനി ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നിങ്ങൾ എന്തിന് ചലഞ്ച് ചെയ്യുന്ന ഓരോരുത്തരെ? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കും. ഞാൻ പല വീഡിയോ ചെയ്തു, അവന്മാരതിനൊന്നും ഉത്തരം പറയത്തില്ല, അത് അവർ കേൾക്കത്തുമില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കേ. പൊതുജനത്തിന് ദോഷം ചെയ്യുന്ന നീ ഓർത്തോ സഭ, കത്തോലിക്ക സഭ പിന്നെ പറയണ്ട, അതിനെക്കുറിച്ച് പിന്നെ പുറകെ പറയാം. ഓർത്തോ സഭയ്ക്ക് ഏതെങ്കിലും ഒരു കാര്യം പറയാമോ? കള്ളന്മാരെല്ലാം പണം ഉണ്ടാക്കുന്ന വിധം പറയും. പണം എങ്ങനെ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് അവർ ദിവസേന ഓരോന്നുണ്ടാക്കിക്കൊണ്ട് വരും. എന്തിന് ഈയിടെ മസ്കാമന്മാരുടെയും പുരോഹിതന്മാരും ഓർസഭയിലെ എൻ്റെ കുടുംബ സംഗമം, നിന്റെ മറ്റടുത്ത കുടുംബ സംഗമം, നീയൊക്കെ ദൈവത്തിൻ്റെ പേരെയാണ്, നീയൊക്കെ സുഖിക്കാനായിട്ട് ജീവിച്ചവർ. ഏറെ കുടം പിടിക്കാത്തവന്മാരെ, നിന്നെക്കാളൊക്കെ മുമ്പ് കുപ്പായം ഇടേണ്ടവനായിരുന്നു ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി നാ നാൽപ്പത്തെട്ടും അമ്പത്തിനാലും അമ്പത്താറ് അമ്പത്തേഴിൽ ഞാൻ ഈ ദൈവിക വേലയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചവനാ. പക്ഷെ ഞാൻ പോയില്ല. കാരണം നിന്നെപ്പോലെ സന്തയ്ക്ക് പ്രകാരം കാണിച്ചിട്ട് എൻ്റെ ദൈവത്തിൻ്റെ നാമം വേറൊരു മനുഷ്യരാൽ ദുഷിക്കപ്പെടുവാൻ ഇടയാകരുത്. അതുകൊണ്ട് നീയൊക്കെ ഇന്നും കുമ്പം വീർപ്പിച്ച് കീശയും വീർപ്പിച്ച് പുറത്തിരുന്ന് വർത്താനം പറയുക. ആർ എസ് എസിൻ്റെ അജണ്ട. നീയൊക്കെ അവൻ്റെ തിന്നാൻ പോകുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അവനോട് അവിടെ നിന്ന് പറയാത്തത്? ചുഴല്ലേ പറ, നീ പറയുമോ? നീ ഡൽഹി പോയി നരേന്ദ്രമോദിയെ കണ്ടു, നിനക്ക് അവനോട് ഇപ്പോഴും ഒന്ന് പോയി പറയരുതോ? പറയാമോ? ചോഴയുണ്ടോ? നീയൊക്കെ അവസരത്തിനൊത്ത് വാചകം അടിക്കാൻ കൊള്ളാവുന്ന ദരിദ്രവാസികളാണ്. നീയൊക്കെ എന്തുവേണേ പറഞ്ഞു, നടക്കാനുള്ളത് നടക്കും. ഇവിടെ ആരും ഒന്നും എങ്ങൊന്നും കൊണ്ടുവന്നതല്ല, നമ്മൾ പരദേശികളാണ് എന്ന് മനസ്സിലാക്കുക. ആരാണ് ഇന്ത്യയുടെ സ്വന്തം രാജ്യം, ഇന്ത്യ എന്ന സ്വന്തം രാജ്യത്തെ സ്വന്തം രാജ്യമായിട്ടുണ്ടായിരുന്നത്? ആർക്കറിയാം? ക്രിസ്ത്യാനികൾ, ഞാൻ നിങ്ങളോട് പറയാം, നമ്മൾ ഇവിടെ ഈ രാജ്യത്ത് പരദേശികളാണ്. നമ്മൾ ഒരു രാജ്യത്ത് ചെന്നാൽ അത് ബൈബിളിൽ പറഞ്ഞ പോലെ അവിടുത്തെ ആചാരങ്ങളൊക്കെ കണ്ടോണം കേട്ടോണം, എന്നാൽ അത് ആചരിക്കാൻ പോകരുത്. നീയൊക്കെ ഇവൻ്റെയൊക്കെ നക്കാൻ പോകുന്ന മറ്റവന്മാരായതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പോട്ടെ, ഞാൻ ഇനി പറയാം ചേപ്പാട്ട് പള്ളിയുടെ കാര്യം. ഓർത്തഡോക്സ് യാക്കോബായുടെ ചേപ്പാട്ട് പള്ളിയുടെ കുരിശ് ഞാൻ പോയി കണ്ടിട്ടുള്ള രണ്ട് വർഷം മുമ്പ് അവിടെ പെരുന്നാൾ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ ചെന്ന ഇപ്പോഴും അപ്പോഴും ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, എന്താണ് ഈ അഞ്ചുമേലും മൂന്നുമേലും കുർബാന ആരുടെ അടുത്ത് കൊണ്ടുവെക്കാനാ? ഏതിനെ അനുകരിച്ചാണ് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് എന്തിനു വേണ്ടിയാണ് അഞ്ചും പേരും മൂന്നും പേരും കുർബാന അർപ്പിക്കുന്നത്? അതിന് വല്ല ഉദ്ദേശമുണ്ടോ? ചേപ്പാട്ട് പള്ളിയുടെ കുരിശ് ആയിരം വർഷം പഴക്കമുള്ള, ശരി, അവിടെ വഴി വരുന്നു. അതിനെക്കുറിച്ച് അന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗവൺമെൻറ്റിനോട് എന്ത് വേണമെങ്കിലും പറയാം, ഒരു അപേക്ഷ കൊടുക്കാം, അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാം. ഈ യാക്കോബക്കാരുടെ പള്ളി പിടിക്കാനായിട്ട് കേസ് നടത്താൻ കോടിക്കണക്കിന് രൂപ നിങ്ങൾ വിശ്വാസികളുടെ പോക്കറ്റിൽ നിന്ന് ചിലവാക്കിയല്ലോ.
പുരോഹിതന്മാർക്കും മറ്റു കോവിഡ് സമയത്ത് പുരോഹിതന്മാർക്കും അവരുടെ മസ്കാന്മാർക്കും പിള്ളേർക്കും ഇൻഷുറൻസ് എടുക്കാൻ വിശ്വാസികളുടെ പോക്കറ്റിൽ കയറ്റുണ്ടോ? അന്നാണല്ലോ ഇരുന്നൂറ്റമ്പത് രൂപ കാതോലിക്കതിനെ പറ്റി ആയത്. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിനു വേണ്ടി ഇത് ഞങ്ങൾ ഇത്ര വർഷം പഴക്കമുള്ള ഞങ്ങളുടെ പള്ളിയുടെ കുറിച്ചാണ്, അത് പൊളിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ തരണം, ഞങ്ങളുടെ അനുവാദം മേടിക്കാതെ നിങ്ങൾക്ക് പൊളിക്കാനൊക്കെ ഞങ്ങളുടെ സ്ഥലമാണെന്ന് നിങ്ങൾക്ക് വാദിക്കാമോ? എന്തുകൊണ്ട് വാദിച്ചുകൂടാ? ഈ ഒന്നും വേണ്ട, നിങ്ങളുടെ പ്രയാസം നിങ്ങൾക്ക് കോടതിയിൽ അറിയിക്കാമല്ലോ. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഈ ഒരു മാസം മുമ്പ് പകുതി പൊളിച്ചു ഒക്കെ വീഡിയോ വന്നതാ, ഇപ്പൊ ബാക്കി കൂടെ പൊളിച്ചു. ഈ ഒരു മാസം നിങ്ങൾ എന്തോ എടുക്കുമായിരുന്നു? അതിനുവേണ്ടി ആരെങ്കിലും കണ്ടോ? നിയമപരം അന്നും പറഞ്ഞ് നിയമപരമായിട്ടല്ല പൊളിക്കുന്ന കേസ് നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ അതിന് നിങ്ങൾ കോടതിയിൽ നിങ്ങളുടെ വക്കീൽ മുഖാന്തരം എന്തെങ്കിലും ഒരു ഇത് കൊടുത്തോ? ഇല്ല, കൊടുത്തു കാണത്തില്ല. മറ്റിടത്ത് കൈയും വെച്ചോണ്ടിരുന്നിട്ട് ചെരക്കാൻ പോയില്ല ആദ്യമൊക്കെ. പള്ളി പട്ടക്കാർ പട്ടക്കാരനെ പിടിച്ചപ്പോഴത്തേക്ക് നൊന്തു തന്നെ കൊണ്ടത് വിശ്വാസികളും വിശ്വാസികൾ കുർബാന കാണണമെന്നേ ഉള്ളൂ. അത് ഏത് ദേവാലയത്തിലും, അല്ലാതെ വേറൊന്നുമില്ല. ആ ഇനി ഒരു ശവസംസ്കാര ശുശ്രൂഷയുടെ ആ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു. അവിടെ ഏതോ ഒരു മനുഷ്യൻ വലിയ ഇതായിട്ട് പറഞ്ഞു, അത് ഇത് അത് ഇത് അത് തെറ്റ് അത് ഏതാണ്ടൊക്കെ വല്ലാത്ത രീതിയിൽ സംസാരിച്ചു. അത് ഞാൻ മനസ്സിലാം. അപ്പോൾ അതിനെക്കുറിച്ചൊരു പുരോഹിതൻ പറയാ, ആ അമ്മച്ചി കർത്താവിൻ്റെ തിരുശരീരവും രക്തവും സുബോധത്തോടുകൂടി ഭക്ഷിച്ച് അതാണ്. ആ അതുകൊണ്ട് ആ ശരീരം കർത്താവിൻ്റെ തിരുശരീരവും രക്തമാണ്. എങ്കിൽ അത് മുറിച്ച നീയൊക്കെ നിന്റെ വായിട്ടൊക്കെ മുഴുകി തിന്നെ. കർത്താവിൻ്റെ തിരുശരീരവും രക്തവും എപ്പോഴാണ് നമ്മൾ അനുഭവിക്കുന്നത്? നിങ്ങൾ പറയുന്നത് കുമ്പസാരിച്ച് കുർബാന കൊള്ളുക എന്ന്. കുമ്പസാരിച്ച് കഴിഞ്ഞ് കുർബാന കൊള്ളണം. ഈ മരിക്കാൻ പോകുന്ന സ്ത്രീയുടെ വായിലോട്ട് കുർബാന എപ്പം വീഞ്ഞും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ എന്താ പ്രയോജനം? എന്നിട്ട് വീണ്ടും പ്രസംഗം ആ പുരോഹിതനെ കണ്ടത് എനിക്ക് കുറച്ച് അദ്ദേഹത്തിന് അഡ്വൈസ് മേടിക്കാമായിരുന്നു എന്തൊക്കെ ഇതെന്ന്. അതുകൊണ്ടാ ധൂപക്കുറ്റി വീശുന്നത്. എവിടാണ് ധൂപക്കുറ്റി വീശാൻ ദൈവം പറഞ്ഞിട്ടുള്ളത്? നീ ഇന്നും കർത്താവിൻ്റെ കല്ലറകളുണ്ടല്ലോ, നീ അവിടെ ഏതെങ്കിലും ഒരു പുരോഹിതൻ ഇന്നും ധൂപക്കുറ്റി വീശുന്നത് കാണുന്നുണ്ടോ?
അബ്രഹാം പിതാവ്, സാറ, അവരുടെ കല്ലറയുടെ സ്ഥലം ഇന്നുമുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യൻ അവിടെ ധൂപക്കുറ്റി വീശുന്നോ? നിന്റെ ഒക്കെ പോക്കറ്റ് നിറയ്ക്കാൻ തായവളികളെ നിങ്ങളൊക്കെ ധൂപക്കുറ്റി വീശുന്നത് അല്ലാതെ എന്തിനാ? നിങ്ങൾ വലിയ നീണ്ട ഇത് പറയാം, അപ്പച്ചനും അമ്മച്ചനും മറ്റിടത്ത് ധൂപം കാട്ടിക്കൊണ്ട് സ്വർഗത്തിൽ പോകുന്നത് വേണ്ട. ഞാനിപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ.